നമസ്കാരം. ഇന്ന് രാവിലെ ഞാൻ ഉണ്ടാക്കുന്നത് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു രാവിലത്തെ ഭക്ഷണമാണ്. അതിന് നമ്മൾ കോൺ ഇതില്ലേ, കോണ് ചോളം എന്നൊക്കെ പറയും, ചോളം പൊടിച്ചെടുത്തത്, പിന്നെ ഒരു വലിയ നേന്ത്രപ്പഴം ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ തേന്, നെയ്യ്, പിന്നെ ഒരു നുള്ളു ഇത് കലക്കാനായിട്ട് ഇത്തിരി ഉപ്പും കൂടിയും വേണം ചേർക്കണം. ഇതാ ഉപയോഗിച്ചിട്ടാണ് ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം. ആദ്യം നമ്മൾ ഈ ചോളപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് ഒന്ന് കുഴച്ച് വെക്കണം, നമ്മൾ ദോശമാവിൻ്റെ ഒക്കെ പരുവത്തിൽ. അതിനുവേണ്ടി ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇതിട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ദോശമാവിൻ്റെ പരുവത്തിൽ കലക്കിയെടുക്കണം. ദോശമാവിൻ്റെ പരുവത്തിൽ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ദോശ ചുടുന്ന പോലെ ചുട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത് ദോശമാവിൻ്റെ പരുവത്തിൽ ഇതിങ്ങനെ കലക്കി വയ്ക്കുക. കട്ടിയില്ലാണ്ട് കലക്കി വയ്ക്കണം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഇത് ചോളപ്പൊടി ദോശമാവിൻ്റെ രൂപത്തിൽ കണ്ട കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴം ഒന്ന് നെയ്യിൽ വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ നെയ്യ് ഒഴിച്ചു, കുറച്ച് നെയ്യ് മതി. ഇനി നമ്മൾ അത് പഴം അതിലിട്ടിട്ട് വഴറ്റിയെടുക്കാം. ഒരു വലിയ നേന്ത്രപ്പഴമാണത്. അത് നല്ലോണം വഴറ്റിയെടുക്കാം. പഴം വഴണ്ട് വന്നിട്ടുണ്ട്.
ഇനി അതൊരു ബൗളിലേക്ക് മാറ്റി. ഇനി നമുക്ക് ഈ മാവ് ചോളം പൊടി ഉപ്പും പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ കലക്കി വെച്ചതാണ്. അപ്പോൾ കലക്കി വെച്ചപ്പോൾ ഒന്നും കൂടി വെള്ളം വറ്റി. അപ്പോൾ ഞാൻ ലേശം കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ദോശമാവിൻ്റെ പരുവത്തിൽ കോരി ഒഴിക്കുക, ദോശ ഉണ്ടാക്കണ പോലെ. എന്നിട്ട് മെല്ലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
ഇങ്ങനെ ഇട്ട് കൊടുക്കാനല്ല.
ഏ
ഇങ്ങനെ ഇട്ട് കൊടുക്കാനല്ല.
പിന്നെ
അത് ഉണ്ടാക്കണേന്റെ ഒപ്പം തന്നെ വെക്കാനാ ഞാൻ ഉദ്ദേശിച്ചത്.
ആ അത് പറ്റില്ല,
അതെന്താ?
അപ്പോൾ കിട്ടില്ലടി,
അപ്പൊ പൊട്ടിപ്പോവില്ലല്ലോ, അത് ഒട്ടി പിടിച്ചിരിക്കില്ലേ പഴം.
മറ എടുക്കാൻ കിട്ടണ്ട. ഇനി നമ്മൾ അതിൻ്റെ മീതെ കുറച്ച് തേൻ ഒഴിക്കുക. മധുരത്തിന് തേനാണ് ഒഴിക്കുന്നത്. പഴത്തിൽ മധുരമൊന്നും ചേർത്തില്ല. നമ്മളിതെന്ത് വേണം, ഇതിങ്ങനെ മടക്കിയെടുത്തിട്ട് നമ്മളിത് ഇതേപോലെ മടക്കിയിട്ട് നമ്മളത് കഴിക്കുക.